നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിന് ഐവറി കോസ്റ്റിൽ തുടക്കമായി. വിജയത്തോടുകൂടി ഐവറി കോസ്റ്റ് തങ്ങളുടെ തുടക്കം ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് അവർ ഗിനിയ ബിസാവോയെ പരാജയപ്പെടുത്തിയത്. ഐവറി കോസ്റ്റിന് വേണ്ടി അൽ നസറിന്റെ താരം സെക്കോ Fofana യാണ് ആദ്യ ഗോൾ കണ്ടെത്തിയത്. കളിയുടെ 4-ാമത്തെ മിനിറ്റിൽ തന്നെ Fofana യുടെ ഗോൾ വരുന്നു. അതിനുശേഷം 58-ാമത്തെ മിനിറ്റിൽ Krasso കൂടി ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ഐവറി കോസ്റ്റ് വിജയിച്ചു കയറി. ഇന്ന് നടക്കുന്ന മത്സരങ്ങളിൽ വമ്പന്മാർ ഇറങ്ങുന്നുണ്ട്. ഇന്ന് നൈജീരിയക്ക് കളിയുണ്ട്, ഈജിപ്തിന് കളിയുണ്ട്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-ന് നൈജീരിയ ഇക്വറ്റോറിയൽ ഗിനിയക്കെതിരെയാണ് കളിക്കുന്നത്. അതോടൊപ്പം 10:30-ന് ഈജിപ്ത് മൊസാംബിക്കുമായിട്ട് കളിക്കുന്നു. മുഹമ്മദ് സലാ അടക്കമുള്ള സൂപ്പർ താരങ്ങൾ ഈജിപ്തിന്റെ നിരയിലുണ്ടാകും. പിന്നീട് രാത്രി 1:30-ന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-ന് ഗാന കേപ്പ് വെർഡെക്കെതിരെയും കളിക്കുന്നു. അതേസമയം ഇന്നലെ ഇന്ത്യ AFC Asian കപ്പിൽ ഓസ്ട്രേലിയയോട് തോറ്റിരുന്നു. അതിനുശേഷം 2 മത്സരങ്ങൾ നടന്നതും സമനിലയിലാണ് അവസാനിച്ചത്. ചൈന വേഴ്സസ് തജിക്കിസ്ഥാൻ മത്സരം ഗോൾ രഹിതമായപ്പോൾ ഉസ്ബെക്കിസ്ഥാൻ വേഴ്സസ് സിറിയ മത്സരവും ഗോൾ രഹിതമായി അവസാനിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്ക് ജപ്പാൻ കളിക്കാൻ ഇറങ്ങുന്നു. എതിരാളികൾ വിയറ്റ്നാമാണ്. രാത്രി 8 മണിക്ക് UAE ഹോങ്കോങ്ങുമായിട്ട് കളിക്കുന്നു. രാത്രി 11 മണിക്ക് ഇറാൻ പലസ്തീനുമായിട്ടും കളിക്കുന്നു. ഇതാണ് ഇന്നത്തെ AFC Asian കപ്പിലെ മത്സരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.